നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF കനത്ത പരാജയമേൽക്കേണ്ടി വന്നപ്പോൾ എങ്ങനെയാണ് LDFനെ UDFും BJPയും ഒക്കെ പരിഹസിച്ചത്? കനൽ ഒരു തരിയല്ലേ ഉള്ളൂ, അത് കെടാതെ നോക്കിക്കോ എന്നായിരുന്നു. അതിനെ പ്രതിരോധിച്ചുകൊണ്ട് LDF അന്നും ഇന്നും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കനൽ ഒരു തരി മതി എന്നാണ്. എന്താ അത് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട് കിടക്കുന്ന അർജുന് വേണ്ടി കെ രാധാകൃഷ്ണൻ നരേന്ദ്രമോദിക്ക് മുമ്പിൽ ദാ ശബ്ദമുയർത്തുകയാണ്. ഗത്യന്തരമില്ലാതെ ഇപ്പോൾ ദാ കേന്ദ്ര സർക്കാർ കുമാരസ്വാമിയെ അയക്കുന്ന സാഹചര്യമുണ്ടായി. സൈന്യത്തെ വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. ഇനി സൈന്യത്തെ അങ്ങോട്ട് അയച്ചേ പറ്റൂ എന്ന് അദ്ദേഹം വാശി പിടിക്കുകയാണ്. ഈ അവസരത്തിൽ ചിലതൊക്കെ പറയേണ്ടതുണ്ട്. നമ്മുടെ ഇവിടുന്ന് 18 MP-മാർ UDFന്റെ MP-മാരാണല്ലോ ജയിച്ചു പോയിട്ടുണ്ടല്ലോ. ഈ കർണാടക, ഇപ്പോൾ ഈ ദുരന്തം നടന്ന സ്ഥലം, ഇതൊക്കെ ആരുടേതാണ്? കോൺഗ്രസ് സർക്കാരിൻ്റേതാണ്. മാത്രവുമല്ല അവിടുത്തെ ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ MP-മാർ വിചാരിച്ചാൽ നടക്കും. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് സിദ്ധരാമയ്യയെ വിളിക്കാം, DKയെ വിളിക്കാം, എല്ലാവരെയും വിളിക്കാൻ കഴിയും നിങ്ങൾക്ക്. പക്ഷേ എന്തുകൊണ്ടാണ് നിങ്ങൾ അതിനു വേണ്ടി തുനിയാത്തത്? അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ വരുന്ന ആളുകളെ പോലും മർദ്ദിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടല്ലോ. ആ ലോറി ഡ്രൈവർ മനാഫിനെ SP ആക്രമിക്കുകയാണ്, മർദ്ദിക്കുകയാണ്. ഇവിടെ നിന്നുള്ള ദൗത്യ സംഘത്തിന് അല്ലെങ്കിൽ ഇവിടുന്ന് ഞങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് വരാമെന്ന് പറഞ്ഞ് മലയാളികൾ ദാ ഇങ്ങനെ കൂട്ടമായി നിൽക്കുകയാണ്. പക്ഷേ അവിടെ കർണാടക സർക്കാർ ഇതിനൊന്നും സമ്മതിക്കുന്നില്ലല്ലോ. അവരുടെ അഭിമാന പ്രശ്നമാണ്. എന്നാൽ അവർ പണിയെടുക്കണ്ടേ? ഒരു പണി ഒരു സമയമായിട്ട് എടുക്കുന്നില്ല. ഞങ്ങൾ പണിയെടുക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ക്വാറികളും ഖനികളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ പറയുന്ന കർണാടക എന്ന് പറയുന്നത്. അവിടെ നിന്നൊക്കെ നല്ല ഒത്തിരി എക്യുപ്മെന്റ്സ് കൊണ്ടുവന്ന് രക്ഷാപ്രവർത്തനം വളരെ വേഗതയിൽ നടത്താൻ കഴിയും. പക്ഷേ വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാണ്. ഈ സർക്കാരിന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഈ സർക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താണ് കോൺഗ്രസ് ചെയ്യുന്നത്? എൻ്റെ പൊന്നു സതീശ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് അവിടം വരെ ഒന്ന് പോ. നിങ്ങളുടെ സർക്കാരിനെ പറഞ്ഞ് കാര്യം പറഞ്ഞൊന്ന് ബോധ്യപ്പെടുത്ത്. ഇവിടുന്ന് വരുന്ന ആളുകളെ മർദ്ദിക്കാതെയെങ്കിലും ഇരിക്കാനൊന്ന് പറ. എന്ത് രീതിയിലുള്ള വേട്ടയാടലാണ്! ഒരു സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നത്തിലേക്കൊക്കെ പോകുന്നൊരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിക്കുകയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം എന്ന് പറഞ്ഞാൽ ഹിറ്റ്ലർ ഭരിക്കുന്ന സംസ്ഥാനം ആണോ എന്ന് വരെ തോന്നിപ്പോവുകയാണ്. എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ഒരാളെ കാണാതായിട്ട് ഏകദേശം എത്ര മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്, എത്ര ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളൊക്കെ പിന്നെ എന്തിനാണ് അവിടെ ഭരണത്തിലിരിക്കുന്നത്? സിദ്ധരാമയ്യ, DK, എന്തൊക്കെ ഡയലോഗായിരുന്നു. കർണാടക മോഡൽ, ഇതാണോ നിങ്ങൾ കാണിച്ചു തരുന്ന മോഡൽ എന്ന് പറയുന്നത്? ദയവ് ചെയ്ത് ആ മണ്ണിനടിയിൽ ഒരു ജീവനുണ്ട്. ആ ജീവൻ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ കേരളം പറഞ്ഞാൽ എന്ത് സഹായവും ചെയ്യാനും ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾ ഹിറ്റാച്ചികൾ അയക്കണോ, JCB അയക്കണോ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കേരളം ചോദിക്കുകയാണ്. ഇത് ഞങ്ങൾക്കൊന്നും വേണ്ട എന്ന മട്ടിലാണ് DKയും സംഘവും.
ദയവ് ചെയ്ത് നിങ്ങളുടെ ദുരഭിമാനം ഒന്ന് വെടിഞ്ഞ് ഞങ്ങളുടെ പയ്യനൊന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഒന്ന് നിങ്ങൾ ഒന്നായേ. ഞങ്ങളിതൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ഇത്തരം രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഇറങ്ങി വിജയം കണ്ടിട്ടുള്ള ആൾക്കാരാണ്. ഇവിടെ കുറേ സതീശന്മാരും കെ സുധാകരന്മാരും അങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ടല്ലോ, വല്ല ഗുണമുണ്ടോ? സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിനോട്, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയോട്, നേതാക്കളോട് ഇത്രയധികം വെറുപ്പ് തോന്നിയൊരു ദിവസം ഉണ്ടായിട്ടില്ല. അത്രയധികം വെറുപ്പ് തോന്നിപ്പോവുകയാണ്. അതായത് ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നിട്ടും ഇപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ് വി ഡി സതീശനൊക്കെ. അത് കർണാടക സർക്കാരിന് അനാസ്ഥയല്ല എന്നാണ് പറയുന്നത്. ദയവ് ചെയ്ത് ഇവനെ ഒന്നും അധികാരത്തിലേറ്റി ഈ UDF സർക്കാരിന് ദൈവത്തോട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒന്നും അധികാരം ആരും കൊടുക്കരുത് കേട്ടോ. ഇതൊക്കെ ഒരു അനുഭവമായിട്ട് തന്നെ നമ്മളെപ്പോഴും മനസ്സിൽ വേണം. കണ്ടില്ലേ? അതായത് മലയാളികൾ മുഴുവൻ ഒറ്റക്കെട്ടായി അർജുന് വേണ്ടി സംസാരിക്കുമ്പോൾ കർണാടകയ്ക്ക് വേണ്ടി സംസാരിക്കുകയാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ്. എന്താണ് അയാളെ പറയേണ്ടത്? ഏത് പേരിട്ടാണ് വിളിക്കേണ്ടത്? എപ്പോഴും സംസ്ഥാനത്തിനെതിരായി മാത്രം പ്രവർത്തിക്കുന്ന ഒരാൾ. ഇത്ര നികൃഷ്ടമായ ചിന്താഗതി ഒരുപക്ഷെ ഇയാൾക്ക് മാത്രമേ കാണൂ. അത്രയധികം ഈ ജനങ്ങൾ ഇപ്പോൾ കോൺഗ്രസിനെ വെറുക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു കേന്ദ്രമന്ത്രിയുണ്ട് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിക്ക് ഇടപെടാമല്ലോ സൈന്യത്തെ ഇറക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവിടെ കേന്ദ്രത്തിന് എന്തൊക്കെ സംവിധാനങ്ങളോ അതൊക്കെ ഒന്ന് ഇറക്കാൻ വേണ്ടി സുരേഷ് ഗോപിക്കെങ്കിലും ഒന്ന് ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും ചെയ്യാമല്ലോ. ഓ, പോയിട്ട് പരിപാടിയും ചെയ്യില്ല. കുമാരസ്വാമി എന്താണ് പറയുന്നത്? കൈയൊഴിഞ്ഞ വട്ടാണ്. ഇപ്പതാ നമ്മൾ നിരന്തരം അങ്ങോട്ട് സർക്കാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി, മന്ത്രിമാർ നിരന്തരം കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്ഡേഷൻസ് അറിയാൻ വേണ്ടി. അപ്പൊ ഇങ്ങനെ വിളികൾ വരുമ്പോൾ മാത്രം എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് ഇപ്പോൾ മന്ത്രിമാർ അങ്ങോട്ട് പോകാനായിട്ട് ഒരുങ്ങുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന പുതിയ വിവരങ്ങൾ. എന്തായാലും ഒരിക്കലും ഒരാളോടും കാണിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള അവഗണനയാണ് കാണിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യ ജീവന് കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനം എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്ന് പരിശോധിച്ചാൽ കഴിഞ്ഞ 5 ദിവസമായിട്ട് അവിടുത്തെ മുഖ്യമന്ത്രിയോ ഉപമുഖ്യമന്ത്രിയോ അവിടുത്തെ മന്ത്രിമാർ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവർക്ക് വോട്ട് മാത്രം മതിയെന്നേ. അവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കി മണ്ടന്മാരാക്കി ഇത് ഇങ്ങനെ സ്ഥിരം ജയിച്ചുകൊണ്ട് പോകുന്ന ആ സിസ്റ്റത്തിൽ നിന്ന് ഇവർ മാറി നടക്കില്ല. നമ്മളെ മണ്ടന്മാരാക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അമ്മാതിരി സംഭവമൊക്കെ നാലായിട്ട് ചുരുക്കി പോക്കലിട്ടാൽ മതി. കേരളത്തിലെ മലയാളികൾക്ക് നന്നായിട്ട് പ്രതികരിക്കാനും തെണ്ടിത്തരം കണ്ടാൽ തെമ്മാടിത്തരം കണ്ടിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ച് ചോദ്യം ചെയ്യാൻ ഒരു മടിയില്ലാത്തവരാണ്. സ്നേഹത്തിന്റെ കട തുറന്നിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധിക്കോ പറഞ്ഞത്. ഈ സമയം വരെ രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ അങ്ങോട്ടൊന്ന് പോകാനോ ഈ വിഷയത്തിലൊന്ന് ഇടപെടാനോ ഇടപെട്ടുകൊണ്ട് ഒന്ന് എന്തെങ്കിലും ഒരു പണിയെടുക്കുക അവനെ ഒന്ന് രക്ഷപ്പെടുത്തുമെന്ന് പറയാനോ കഴിഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോൾ ഇലക്ഷൻ സമയമൊക്കെ ആയിരുന്നു കാണായിരുന്നു. കാരണം ചായക്കടയിൽ കയറാനും അതുപോലെ തന്നെ മീൻ പിടിക്കാൻ പോകുന്നവർക്കൊപ്പം പോകാനും എന്തിന് ചുമട്ട് തലയിൽ വെച്ച് നടന്ന് ഫോട്ടോഷൂട്ട് നടത്താനും ഒക്കെ അല്ലാതെ എന്തിന് കൊള്ളാം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ എന്നൊക്കെ ചോദിച്ചു പോവുകയാണ്. ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ചെയ്യാൻ പറ്റുന്നല്ലോ. അപ്പോൾ ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രം ജനങ്ങളോട് വല്ലാത്ത രീതിയിലുള്ള ഒരു അടുപ്പം കാണിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രമേ എന്നും കോൺഗ്രസിന് കഴിയൂ എന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ജനം ഇങ്ങനെ മാറ്റി നിർത്തുന്നതെന്ന് മനസ്സിലായോ?
നിങ്ങൾക്ക് ജനങ്ങളായിട്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാൻ, അവരുടെ വികാരം മനസ്സിലാക്കാൻ ഒരിക്കലും പറ്റില്ല. നിങ്ങളെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുരന്തത്തിൽ മീൻ പിടിക്കാം, ദുരന്തത്തെ മുതലെടുപ്പ് രാഷ്ട്രീയത്തിന് ഒരു ഉപാധിയാക്കി മാറ്റി ഇങ്ങനെ ഈ ദുരന്തങ്ങളെ വിറ്റ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാമെന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസിനെയും കൊണ്ട് ഒരു ഗുണവുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറുകയാണ്. ഇത്രയും അധികം ആളുകൾ ഇങ്ങനെ അലമുറയിടുമ്പോൾ ഇവിടുത്തെ VD Satheesan ഒന്ന് അവിടെ വരെ പോകാൻ പറ്റും? പോയി ഈ പറയുന്ന മുഖ്യമന്ത്രിയോടും ഉപമുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടൊക്കെ സംസാരിക്കാൻ പറ്റും? ഫോണിൽ സംസാരിച്ചു അത്ര. ഇവിടുത്തെ എല്ലാവരും ഒരേ സ്വരത്തിൽ, മീഡിയകളാണെങ്കിൽ മീഡിയകൾ, സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ എല്ലാവരും ഒരേ സ്വരത്തിൽ അർജുന് വേണ്ടി ശബ്ദമുയർത്തുകയാണ്, വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. ഇങ്ങനത്തെ ഒരു അവസരത്തിലും ഞങ്ങൾ അനങ്ങില്ല എന്ന മട്ടിൽ ഇരിക്കുന്ന നിങ്ങളെയുണ്ടല്ലോ, സത്യത്തിൽ ഞാൻ പറയുന്നില്ല എന്ത് പേരിട്ട് വിളിക്കണമെന്ന്, ഞങ്ങളത് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കഷ്ടമെന്നല്ലാതെ പിന്നെ എന്താണ് പറയുക? നിങ്ങൾക്ക് വോട്ടാണോ വേണ്ടത്? ഞങ്ങൾ തരാം. നിങ്ങൾ എന്നാലെങ്കിലും ഒന്ന് അങ്ങോട്ടും വരെ പോയി ആ പയ്യനൊന്ന് രക്ഷപ്പെടുത്ത്. നിങ്ങൾക്ക് അതാണല്ലോ ആവശ്യം. അധികാര കസേരകളാണല്ലോ നിങ്ങൾക്ക് ആവശ്യം. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മിറ്റ്മെന്റ്സ് എന്നൊരു സംഭവമുണ്ടോ? നിങ്ങളൊക്കെ സത്യത്തിൽ രാഷ്ട്രീയക്കാരാണോ, പൊതുപ്രവർത്തകരാണോ? കേവലം ഈ അധികാര കസേരകൾക്ക് വേണ്ടി മാത്രം അഭിനയിച്ച് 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 ജീവിക്കുന്ന നിങ്ങളെയൊക്കെ ഉണ്ടല്ലോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ പുറങ്കാല് കൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്ന സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്ന് പറയാതെ വയ്യ. ദേ ഇപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്രയും മണിക്കൂർ കഴിഞ്ഞു. അപ്പോഴും അവിടുത്തെ നമ്മുടെ സിദ്ധരാമയ്യയുടെ പോലീസ് ആ മനാഫിനെ അടിക്കുന്ന വീഡിയോ ആ നമ്മുടെ മാധ്യമങ്ങളിൽ കണ്ടപ്പോൾ ഒരൊറ്റ പൊട്ടിക്കൽ വെച്ച് കൊടുക്കാനാണോ തോന്നിയത്? ഒന്ന് ആലോചിച്ച് നോക്കണേ, അവർക്കോ പറ്റില്ല. ഇത്രയും കഴിവ് കെട്ട ഒരു സർക്കാരും ഇത്രയും കഴിവ് കെട്ട ഒരു പോലീസും ഇത്രയും കഴിവ് കെട്ട മന്ത്രിയും ഇത്രയും കഴിവ് കെട്ട ഒരു നേതൃത്വവും അത് കർണാടകയിൽ മാത്രമേ കാണൂ. എന്തായാലും ദയവ് ചെയ്ത് ആ അർജുൻ എന്ന് പറയുന്ന ആ പയ്യനെ കാത്തത് ഒരു കുടുംബം കാത്തിരിക്കുന്നുണ്ട്, ഭാര്യയുണ്ട്, മകളുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒന്ന് നിങ്ങൾ ഒരു മാനുഷികമായ പരിഗണന നിങ്ങൾ തരണം. അവിടെ സ്നേഹത്തിൻ്റെ ഒരു കടയും ഒരു മാങ്ങാത്തൊരിയും ഇല്ലാന്നറിയാം. അവിടെ ഉള്ളത് മനുഷ്യത്വമില്ലാത്ത ക്രൂരതയുടെ കടകൾ മാത്രമാണെന്നറിയാം. പക്ഷേ ദയവ് ചെയ്ത് നിങ്ങൾ അപേക്ഷിക്കുകയാണ്, ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് അയയൂ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ആ അർജുനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ ദുരഭിമാനം മാറ്റി ഞങ്ങൾക്കൊന്ന് രക്ഷാപ്രവർത്തനം നടത്താനുള്ളൊരു അവസരം തരൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. അവനെ രക്ഷപ്പെടുത്തിയ ശേഷം നിങ്ങളുടെ ക്രെഡിറ്റോ നിങ്ങളുടെ അതൊരു വലിയ വിജയമോ എന്തായി വേണമെങ്കിൽ നിങ്ങൾ ചിത്രീകരിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ മുതലെടുപ്പ് രാഷ്ട്രീയത്തിനൊക്കെ ഉപയോഗിച്ചു തന്നെ. പക്ഷേ ഈ അവസരത്തിൽ ദയവ് ചെയ്ത് കോൺഗ്രസെ നിങ്ങൾ ഈ രീതിയിൽ അധപ്പതിക്കരുത്. ദയവ് ചെയ്ത് കോൺഗ്രസെ നിങ്ങൾ ഈ രീതിയിൽ ഒരു മനുഷ്യജീവൻ വെച്ച് കളിക്കരുത്. ദയവ് ചെയ്ത് കോൺഗ്രസെ ഇങ്ങനെ പരിഹാസനായി മാറരുത്. ദയവ് ചെയ്ത് കോൺഗ്രസെ ഇമ്മാതിരിയൊന്നും മനുഷ്യരോട് ക്രൂരത അരുതേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.